നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച, അത്തം നക്ഷത്രം. വളരെ അനുകൂലമായിട്ടുള്ളൊരു വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം വെള്ളിയാഴ്ച പിറന്നാൾ വരുന്നത് ഭാഗ്യദായകം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്നാൽ അനുകൂലമായിട്ടുള്ള ഭാവം ചാരവശാലുള്ള ഗ്രഹസ്ഥിതിക്കും വേണം, ജാതകത്തിലും അനുകൂലമായിട്ടുള്ള ദശാപഹാരങ്ങൾ ആയിരിക്കണം. ഇനി രാശിഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. അല്പമൊരു കാര്യതടസ്സമുണ്ടായാലും നേട്ടങ്ങൾ വരുന്നൊരു ദിവസമാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണ്. യോജിച്ച രീതിയിലുള്ള വിവാഹാലോചനകൾ വന്നു ചേരുവാൻ ഭാഗ്യമുള്ളൊരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. മിഥുനം രാശി, മകയിര അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. ശരീരത്തിന് ക്ഷീണം, പഠനകാര്യങ്ങളിൽ അല്പം താല്പര്യക്കുറവ് ഇവയൊക്കെ വരുവാൻ സാധ്യതയേറെയുള്ള ദിവസമായതുകൊണ്ട് വിദ്യാർത്ഥികൾ വിനോദം കുറച്ച് പഠനകാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. വിവാഹകാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ് എന്നറിയാം. മനസ്സിന് ഇണങ്ങിയ രീതിയിലുള്ള ജീവിത പങ്കാളിയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയേറെയുള്ള ദിവസമാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. അധിക പണച്ചെലവ് വരുന്നൊരു ദിവസമാണ്. ചെലവിലൊരു നിയന്ത്രണം വേണം. ആരോഗ്യപരമായി ചെറിയ പ്രയാസങ്ങൾ പ്രായമായവർക്ക് വരുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ്. മെൻ്റൽ ടെൻഷനും ഏറിയിരിക്കും. കന്നിരാശി, ഉത്തരം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. വൈകാരികമായി അല്പം ടെൻഷൻസ് കാണുന്നു. പെട്ടെന്ന് കോപം, എടുത്തുചാട്ട സ്വഭാവമൊക്കെ വരുന്ന ഒരു ദിവസമായതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലുള്ള തീരുമാനങ്ങൾ രണ്ടാമതൊരു ആലോചനയ്ക്ക് ശേഷം മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. പുതിയ ബിസിനസ് പ്രോജക്ട്സ് ഒക്കെ തരപ്പെടുന്ന ഒരു ദിവസമാണ്. സിനിമ, ടി വി രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക്, പൊതുവെ കലാകാരന്മാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. Award recognition.
വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കാമെങ്കിലും അധിക പണച്ചെലവ്, വാഹനം കൊണ്ട് ചെറിയ പ്രയാസങ്ങളൊക്കെ വരുന്ന ഒരു ദിവസമായതുകൊണ്ട് ഡ്രൈവിങ്ങും റൈഡിങ്ങുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യുക. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. ശരീരത്തിനുള്ള ഒരു ക്ഷീണം, കാര്യങ്ങളിൽ താല്പര്യം കുറയുക. ഏജൻസി ബിസിനസ്സൊക്കെ നടത്തുന്നവർക്കും റിയൽ എസ്റ്റേറ്റ് ഏജൻസിനുമൊക്കെ ഒരു ഇനിഷ്യേറ്റീവ് ഡൈനമിസം, ഒരു ഊർജ്ജസ്വലത കുറയുന്ന ഒരു ദിവസമാണ്. എന്നാൽ മകരം രാശി, ഉത്രാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. പുതിയ പ്രോജക്ട്സ് ബിസിനസ് രംഗത്തുള്ളവർക്ക് വന്നു ചേരുവാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ബിസിനസ്സിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുവാനും ലോൺ സൗകര്യം അല്ലെങ്കിൽ ഗവൺമെൻറ് സാങ്ഷനൊക്കെ വരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കാണുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിലൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടുകെട്ടുകൊണ്ട് ചെറിയ പ്രയാസങ്ങൾ വരുന്നൊരു ദിവസമാണ് സ്കൂളിലും കോളേജിലും എന്നുള്ള കാര്യം അറിയുക. ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടും അഭിപ്രായ വ്യത്യാസം വരാതെ പ്രത്യേക പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണെന്നറിയുക. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. പുതിയ ആഭരണം, വസ്ത്രം ഇവയ്ക്കായി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. ഗൃഹം മോടി പിടിപ്പിക്കുവാനായും പണം ചെലവാക്കുന്ന ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയുക. കയ്യിലെ പണം നഷ്ടപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തടസ്സങ്ങൾ നീക്കുവാനായി, ദൈവാധീനം വർദ്ധിപ്പിക്കുവാനായി വ്യാഴപ്രീതി അല്ലെങ്കിൽ വിഷ്ണു പ്രീതി വരുത്തുക.